മറ്റുള്ളവരുടെ കെട്ടിയോന്മാരെ അടിച്ചു മാറ്റിയ നടിമാർ നോക്കാം, അതാരൊക്കെയാണെന്ന്. അതിലാദ്യമായിട്ട് വരുന്നത് അമലയാണ്. അമല നാഗാർജുനയാണ് അടിച്ചു മാറ്റിയത്. നാഗാർജുന ഇവരെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ലക്ഷ്മി ദഗ്ഗുബതി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചിരുന്നു. അവരുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞ് 2 വർഷത്തിനുള്ളിൽ നാഗാർജുന കല്യാണം കഴിച്ചതാണ് അമലയെ. ഇവരുമായിട്ടുള്ള ബന്ധത്തിലുണ്ടായ മകനാണ് നാഗചൈതന്യ. നാഗചൈതന്യയുടെ ശരിക്കുള്ള അമ്മയാണ് ലക്ഷ്മി ദഗ്ഗുബതി. അടുത്തയാൾ നമ്മുടെ വാണി വിശ്വനാഥാണ്. വാണി വിശ്വനാഥ് കല്യാണം കഴിച്ചിരിക്കുന്നത് ബാബുരാജിനെയാണ്. ബാബുരാജ് ആ കാലത്ത് വില്ലനായിട്ടൊക്കെ അഭിനയിക്കുന്നൊരു നടനായിരുന്നു. ബാബുരാജ് വിവാഹം കഴിച്ച് 2 ആൺമക്കളും ഉണ്ടായിരുന്നു. ബാബുരാജിൻ്റെ ആദ്യ ഭാര്യയുടെ പേര് ഗ്ലാഡിസ് മറിയോ എന്നാണ്. ആ ബന്ധം ഉപേക്ഷിച്ച ശേഷമാണ് നമ്മുടെ വാണി വിശ്വനാഥിനെ ഇദ്ദേഹം കല്യാണം കഴിക്കുന്നത്. അടുത്തയാൾ kavyamadhavan ആണ്. kavyamadhavan dileep ഇനെയാണ് കല്യാണം കഴിച്ചത്. kavyamadhavan ന്റെ രണ്ടാം വിവാഹമാണ്. മഞ്ജു വാര്യരും dileep ഉം തമ്മിൽ ഉള്ള ബന്ധം കളഞ്ഞു കുളിച്ചത് ഈ kavyamadhavan ആണ് എന്ന് വേണമെങ്കിൽ പറയാം. മഞ്ജു വാര്യരും dileep ഉം തമ്മിൽ പിരിയാനുള്ള കാരണമേ kavyamadhavan ആണ്. kavyamadhavan ഉം dileep ഉം തമ്മിൽ പ്രണയത്തിലായതാണ് ഇവർ തമ്മിലുള്ള ഒരു വിവാഹമോചനത്തിലേക്ക് എത്താൻ കാരണം. അടുത്തയാൾ രാധികയാണ്. രാധിക ആദ്യം കല്യാണം കഴിക്കുന്നത് നമ്മുടെ നടനായ പ്രതാപ് പോത്തനെയാണ്. അദ്ദേഹം മരിച്ചുപോയി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹവുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞ ശേഷമാണ്. ആ ബന്ധം 17-ാം വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത് ഇദ്ദേഹത്തെ. അത് ഒരുപാട് വർഷം നീണ്ടു നിന്നില്ല. ആ ബന്ധം പിരിഞ്ഞ ശേഷമാണ് ശരത് കുമാറിനെ ഇവർ കല്യാണം കഴിക്കുന്നത്. ശരത് കുമാർ ചായ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിരുന്നു. അതിൽ രണ്ടോ മൂന്നോ മക്കളുണ്ട് കേട്ടോ, രണ്ടാണെന്ന് തോന്നുന്നു. ശരത് കുമാറിൻ്റെ ആദ്യ ബന്ധത്തിലുള്ള മകളാണ് വരലക്ഷ്മി. വരലക്ഷ്മിയുടെ അമ്മയാണ് ഈ ചായ എന്ന് പറയുന്നത്. അടുത്ത അടിച്ചു മാറ്റൽ നമ്മുടെ നയൻതാര ചെയ്തതാണ്. നയൻതാരയും പ്രഭുദേവയും തമ്മിൽ പ്രണയത്തിലായി. ചെമ്പുമായിട്ട് പിരിഞ്ഞ ശേഷമാണ് നയൻതാര പ്രഭുദേവയായിട്ട് പെട്ടെന്ന് ഒട്ടിയത്. അതിന് കാരണം ചിലപ്പോൾ ആ ബ്രേക്കപ്പ് ആയിരിക്കും. പ്രഭുദേവയുടെ പേരൊക്കെ പച്ച കുത്തിരുന്നു, മതം മാറിയിരുന്നു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രഭുദേവയുടെ ആദ്യ ഭാര്യയുടെ പേര് ലതയെന്നാണ്. 2 മക്കളും അതിൽ പ്രഭുദേവയ്ക്കുണ്ടായിരുന്നു. മക്കളെ ഉപേക്ഷിക്കാൻ പ്രഭുദേവ തയ്യാറാവാത്തോണ്ടാണ് ഈ ബന്ധം പിരിഞ്ഞെന്നാണ് കേൾക്കുന്നത്. അടുത്തയാൾ നമ്മുടെ ഖുഷ്ബു ആണ്. ഖുഷ്ബു അടിച്ചു മാറ്റിയത് തമിഴ് നടൻ പ്രഭുവിനെയാണ്. പ്രഭുവിനെ അടിച്ചു മാറ്റി കല്യാണം കഴിക്കാൻ വേണ്ടി പോയിരുന്നു. എന്നാൽ ശിവാജി ഗണേശൻ ഇദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. ഇന്നിവർ സുഹൃത്തുക്കളാണ് ഖുഷ്ബുവും പ്രഭുവൊക്കെ. പ്രഭുവിൻ്റെ ഭാര്യയുടെ പേര് പുനിത എന്നാണ്. ഇവർ തമ്മിലിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഒരു കാലത്ത് ഇവരെ ഉപേക്ഷിച്ച് പ്രഭു പോയതാണ് ഖുഷ്ബുവിൻ്റെ സൗന്ദര്യം കണ്ടിട്ട്.
ഖുഷ്ബുവും പ്രഭുവും തമ്മിൽ ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവർ സുഹൃത്തുക്കളാണ്. ഖുഷ്ബു നമ്മുടെ സുന്ദർ സി വിവാഹം കഴിച്ചു. സുന്ദർ സി സംവിധായകനാണ്, നടനുമാണ്. സ്ഫടികം സിനിമയൊക്കെ ഇദ്ദേഹം ചെയ്ത് കുളവാക്കിയിട്ടുണ്ട്. അടുത്ത അടിച്ചു മാറ്റൽ ശ്രീദേവിയാണ്. ശ്രീദേവി ബോണി കപൂർ എന്ന് പറഞ്ഞ നിർമ്മാതാവിനെയാണ്, നമ്മുടെ അനിൽ കപൂറിന്റെ ചേട്ടനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ അടിച്ചു മാറ്റി കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയുടെ പേര് മോന എന്നാണ്. ഇവരിലുണ്ടായ മകനാണ് അർജുൻ കപൂർ. അർജുൻ കപൂർ ഇപ്പോൾ ഒരു നടനാണ്. ഇവർ ക്യാൻസർ വന്ന് മരണപ്പെട്ടു. ശ്രീദേവിയും മരിച്ചു. ശ്രീദേവി മരിച്ച ശേഷമാണ് ഇദ്ദേഹം അച്ഛനുമായിട്ടൊക്കെ മിണ്ടാനൊക്കെ തുടങ്ങിയത്. അതായത് മകൻ. അമ്മ മരിക്കാൻ കാരണം ഈ ശ്രീദേവിയാണെന്ന് പറഞ്ഞ് പിണക്കത്തിലായിരുന്നു. ശ്രീദേവി മരിച്ച സമയത്ത് ബോണി കപൂറിൽ ശ്രീദേവിക്കുണ്ടായ രണ്ട് പെൺമക്കളെയൊക്കെ അർജുൻ കപൂർ വന്ന് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അർജുൻ കപൂറിന്റെ കാമുകിയാണ് മലൈക അറോറ. ഇവര് സൽമാൻ ഖാന്റെ അനിയന്റെ ആദ്യ ഭാര്യയായിരുന്നു. അതിലൊരു മകനുണ്ട് ഇവർക്ക്, അർബാസ് ഖാൻ. അതായത് സൽമാൻ ഖാന്റെ അനിയനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു. അർജുൻ കപൂറും മലൈലയും തമ്മിൽ 10 വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീണ്ടും കാണുക.